ഹ്യൂമറിന്റെ
ആ ഐഡിയ ആയിരുന്നു.
അല്ല, അത് തോന്നിയില്ലേ ഭയങ്കര നമ്മൾ ചെയ്യുന്ന സാധാരണ സിനിമകളിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ കമ്പനിയിൽ നിന്ന് ഈ ഒരു ഇങ്ങനെ ഒരു സിനിമ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്.
അതോ ആ
അതിൽ എന്റെ കഥ ഹ്യൂമർ ആയിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഇനി നമ്മൾ ചെയ്യുന്ന സിനിമ ഒരു വ്യത്യസ്തമായിരിക്കണം, ഒരു ഹ്യൂമർ പടമായിരുന്നു.
ആ
നമ്മുടെ അടുത്ത് ഒരുപാട് കഥകൾ വേറെ വന്നെങ്കിലും നമ്മൾ ഒന്നും ചെയ്യാതെ വെയിറ്റ് ചെയ്തത് എന്തുകൊണ്ടാണ് ഒമർ വന്നപ്പോൾ ഈ കഥ ഏറ്റെടുത്തതെന്ന് വെച്ചാൽ ഇതിന്റെ കഥ, ഇതിന്റെ ആ ഒരു ഒമർ അല്ലെങ്കിൽ സാരംഗോട് കൂടി അവതരിപ്പിച്ച ഒരു രീതി ഹ്യൂമർ ആയിരുന്നു ഫുൾ.
ആ ഉം, ഉം,
അപ്പൊ കഥ കേട്ട് തന്നെ ഞങ്ങൾ ഒരുപാട് ചിരിച്ചതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു കമ്പനിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ജോണർ കൊണ്ടുവരണം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അത് വർക്കൗട്ട് ആക്കണം എന്നൊക്കെ.
അതെ.
അപ്പൊ ഒമറിന്റെ ഒരു സംവിധാനം തീർച്ചയായിട്ടും സഹായിച്ചു.
ഓ
പിന്നെ ഇതിനകത്ത് വർക്ക് ചെയ്ത 45 ലീഡ് ആർട്ടിസ്റ്റ് ഉണ്ട്.
ഓ
അത്രയും പേരുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. നിങ്ങൾക്ക് കാണാം ഈച്ച് ആൻഡ് എവറി സീന് മാറി മാറി ആർട്ടിസ്റ്റുകൾ വരുവാണ്.
ഉം.
അപ്പൊ എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പം ജനങ്ങൾ ഏറ്റെടുത്തു എന്നാണ് എന്റെ വിശ്വാസം.
ഈ സാധാരണ ഫിലിം ഇറങ്ങിയതിന്റെ ശേഷം റിവ്യൂവേഴ്സ് റോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. പക്ഷെ ഇതിൽ നേരെ തിരിച്ചാണ്, റിവ്യൂവേഴ്സിനെ റോസ്റ്റ് ചെയ്യുന്ന പ്രക്രിയയാണ്. ഇപ്പൊ അശ്വന്ത്കോക്ക് ആയാലും ആറാട്ടണ്ണ ആലൻ ജോസ് ഇവരൊക്കെ, അതൊക്കെ ആരുടെ ഐഡിയ ആയിരുന്നു?
പക്ഷെ
ഒരു മിനിറ്റ്.
അത് അല്ല, ആക്ച്വലി ഇതിനകത്ത് റോസ്റ്റിങ്ങിനേക്കാൾ ഉപരി നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ഉം.
ഇതിനകത്ത് അവരൊക്കെ വന്നപ്പോ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ പ്രഷർ പോയി കാണട്ടെ, സസ്പെൻസ് ആയിട്ട് ഇരിക്കട്ടെ.
ഓ,
അവര് വന്നപ്പം ജനങ്ങൾ കൈയടിച്ച് ഏറ്റവും കൂടുതൽ കയ്യടി എവിടായിരുന്നു?
ഉം, ഉണ്ടായിരുന്നു.
അവിടെയായിരുന്നു. അപ്പൊ അത് ശരിക്കും അതൊരു റോസ്റ്റിംഗ് ആയിട്ടല്ലല്ലോ അതിനെ കാണണ്ടേ, അതൊരു റോസ്റ്റിംഗ് ആയിട്ട് തോന്നിയോ? ഒരു ഫണ്ണായിരുന്നു. ആ പ്രഷർ അതിനെ വളരെ ഫണ്ണായിട്ടാണ് എടുത്തത് അല്ലേ?
ആ ആ അതെ.
അതിനെ ഒരു കളിയാക്കുന്നതായിട്ട് വന്ന എല്ലാവരും സൈലന്റ് ആയിട്ട് ഇരുന്നേനായിരുന്നു. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ചിരിച്ചത് അവരുടെ ഒരു പോർഷനിലാണ്.
ആ
അപ്പൊ അത് ഒരു വിജയമല്ലേ ശരിക്കും ഒരു സിനിമയുടെ. അതിനെ ഒരിക്കലും നമ്മളൊരു റിയൽ ലൈഫ് റിവ്യൂസിന്റെ ഒരു ഇതിലോ അതിനെ സിനിമയായിട്ട് കണ്ട് ചിരിക്കുക, ശരിയല്ലേ?
ആ ശരിയാ. അപ്പൊ അവരിനി അതൊരു ഫണ്ട് രീതിയിൽ എടുക്കണം വിചാരിക്കുന്നുണ്ട്.
അങ്ങനെയാണ് എനിക്ക്.
അപ്പൊ അശ്വിൻ ഗോക്കൊക്കെ ഒരു റിവ്യൂവർ എന്ന് പറഞ്ഞാല് അത് പല രീതിയിൽ പല ആൾക്കാരെ ഭയങ്കര രീതിയിൽ റോസ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പൊ അവരിതേ ഫണ്ട് രീതിയിൽ എടുക്കണം അല്ലേ ഈ ഫിലിം കണ്ടിട്ട് അത്
അത് നമുക്ക് നോക്കാം, അവരെടുക്കും, തീർച്ചയായിട്ടും എടുക്കും.
എടുക്കും.
അത് അവരൊക്കെ സിനിമയെ നല്ല രീതിയിൽ നിരൂപണം ചെയ്ത് ഇതിനെ ഉണ്ടല്ലോ നമ്മൾ എപ്പോഴും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സിനിമേനെ നമ്മൾ ചെയ്ത പല സിനിമകളും ഒരുപാട് നിരൂപണമൊക്കെ ചെയ്ത് ഇങ്ങനെ അയ്യോ ആ ഒരു ഏരിയ ലോജിക്ക് കറക്റ്റല്ല, നമുക്ക് നിരൂപണം ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സിനിമകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ഈ ഒരു സിനിമയെ നിരൂപണം ചെയ്യാനായിട്ട് ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് ശ്രമിക്കുകയില്ല ആരും. എല്ലാവർക്കും അതിനെ ഒരു ഫൺ മൂഡിലിരുന്ന് കാണാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും അതിന്റെ ഒരു ഫണ്ണിലെടുത്തിട്ട് അതിനെ കാണാൻ പറ്റിയിട്ടുണ്ട്. നിരൂപണം ചെയ്യേണ്ട ഒരു സിനിമയല്ല ഇത്.
ശരി.
അപ്പൊ ഇതിനെ ഒരു entertainer, complete package of entertainment, അങ്ങനെയാണ് ഈ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്.
Okay, thank you.
അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും, നിങ്ങൾക്ക് വിമർശനങ്ങളുണ്ട് അത് ഞങ്ങളെ അറിയിക്കാം.
Okay.
തീർച്ചയായിട്ടും ഞങ്ങളെ വിമർശനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ച് അടുത്ത സിനിമയിൽ അത് ശ്രദ്ധിക്കുന്നതായിരിക്കും. പക്ഷെ ഈ ഒരു സിനിമയിൽ തീർച്ചയായിട്ടും ഞാൻ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
പ്രേക്ഷകര് നമ്മളെ സ്വീകരിച്ചു എന്നാണ് വിശ്വാസം. നിങ്ങളെല്ലാ ഓൺലൈൻ മീഡിയാസിനും ഒക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹൃദയത്തിൽ നിന്ന് തന്നെ നന്ദി പറയും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് സിനിമ എത്തിക്കാൻ പറ്റിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓൺലൈൻ മീഡിയാസിന്റെ സപ്പോർട്ട് ഭയങ്കര വലുതാണ് ഒരു സിനിമയ്ക്ക്. അപ്പം നിങ്ങളെല്ലാം ഞാൻ എൻ്റെ ഹൃദയത്തോട് തന്നെ ചേർത്ത് വെക്കുന്നു.
ഓക്കെ, ഈ തുടർന്നും പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നു.
ഇന്നിപ്പോ ഞങ്ങൾ എല്ലാവരും തിയേറ്റർ വിസിറ്റും വൈകിട്ട് ഒരു ഷോയും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ നാളെ ഏതെങ്കിലും സെന്റേഴ്സിലൊക്കെ പോയിട്ട് പ്രൊമോഷൻ ചെയ്യാനാണ് പ്ലാൻ.
പ്ലാൻ.
ഇല്ല, വിട്ടുകൊടുക്കില്ല. ഞങ്ങൾ നല്ല ടൈറ്റ് പ്രൊമോഷൻസ് തന്നെ ആയിരിക്കും. നമ്മൾ UAEക്ക് പോകുന്നുണ്ട്. 18-ന് എല്ലാവരും UAE റിലീസാണ് 20-ന്. നമ്മൾ ഈ സിനിമയ്ക്ക് ഒരു കോംപ്രമൈസും ഇല്ല. നമ്മൾ കട്ടയ്ക്ക് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും. Because ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട് ഈ സിനിമയിൽ. ഞങ്ങളെ അത് തന്നെയാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. ഞാൻ ഭയങ്കര ധൈര്യത്തോടു കൂടി, ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ഈ സിനിമ തരുന്നത്. ഇതിന്റെ പേരിൽ എനിക്കിനി സിനിമ അറിയില്ല, സിനിമ ചെയ്യാൻ പറ്റില്ല. Thank you.
Okay.